ഹായ് ഗായ്സ്, ഫൈസാൻ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ പൊരിക്കുമ്പോഴാണ് ഓർമ്മ വന്നത് നമ്മൾ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. പിന്നെ ഞാനങ്ങോട്ട് വിചാരിച്ച് എല്ലാവർക്കും അറിയണതല്ലേ ചിക്കൻ പൊരിക്കാനൊക്കെ, അപ്പോൾ നമുക്ക് അവിടുന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാന്നുള്ളത്. അപ്പം ചിക്കനൊക്കെ ഇതാ ഒരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്, ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള സവാളയും അതേപോലെ തന്നെ ഒരു കാബേജിയുടെ ഒരു പീസും എടുത്തിട്ടുണ്ട്. ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സാൻഡ്വിച്ചിന് ആവശ്യമായിട്ടുള്ള മയോണൈസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സാൻഡ്വിച്ചിൻ്റെ മയോണൈസ് തന്നെയാണ്. ഇനി അത് അതിലൊന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഉള്ള സാധനമൊക്കെ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുക എന്നുള്ളൊരു ഇതാണ്. ഇപ്പം സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ ഇതാണല്ലോ നമ്മളെ മെയിൻ. അപ്പോൾ സാൻഡ്വിച്ചിൻ്റെ ബ്രെഡും അതേപോലെ തന്നെ ക്യാബേജും മയോണൈസും ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ സാൻഡ്വിച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാണ് നമുക്ക് ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതപ്പം ചിക്കനും ഞാൻ എടുത്തൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് ചോപ്പറിലിട്ടിട്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അടിയത്തെ ലെയറായിട്ട് നേരത്തെ നമ്മൾ ചെയ്ത് വെച്ച സവാളയും ക്യാബേജും കൂടെയുള്ള മിക്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ചിക്കന് നേരത്തെ റെഡിയാക്കിയത് ഇട്ട് കൊടുക്കാം.
നിങ്ങളെന്തോന്ന് കുറിച്ച് നിക്ക് നിക്ക് ഞാൻ അത് ചെയ്ത് നോക്കട്ടെ പറ്റുണ്ടോ.
നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ഫില്ല് ചെയ്തെടുക്കാം. അടിയിൽ ബ്രെഡുമ്മ തേച്ച ഫില്ലിങ്ങിനെ നമുക്ക് ചിക്കൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ക്യാബേജ് ഒന്ന് ചെറുതായി അരിഞ്ഞത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലത്തെ ഭാഗത്തുമ്മലും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മയോണൈസും ഇട്ട് കൊടുക്കാം. അപ്പം രണ്ട് ഭാഗത്തും ഞാൻ മയോണൈസും കെച്ചപ്പും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെ സാൻഡ്വിച്ചിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.